കഴിഞ്ഞ നാൽപ്പത് ദിവസമായി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്ന ആശാ വർക്കർമാർക്ക് ഏറ്റുമാനൂർ ജനകീയ വികസന സമിതി ഐക്യദാർഢ്യം അർപ്പിച്ചു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരസ്പരം പഴിചാരി ആശാവർക്കർമാരുടെ ന്യായമായ അവകാശങ്ങൾ അവഗണിക്കരുതെന്ന് ജനകീയ വികസന സമിതി ആവശ്യപ്പെട്ടു. സെക്രട്ടേറിയറ്റിൽ നിരാഹാരമിരിക്കുന്ന ആശാവർക്കർമാരുടെ ന്യായമായ അവകാശങ്ങൾ അംഗീകരിച്ച് സമരം അവസാനിപ്പിക്കുവാൻ മുഖ്യമന്ത്രി മുൻകൈയെടുക്കണമെന്ന് ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ജനകീയ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ് ആവശ്യപ്പെട്ടു.
കേരളത്തിലെ ആശാ വർക്കർമാർ കഴിഞ്ഞ നാൽപ്പത്തൊന്ന് ദിവസമായി സമരരംഗത്താണ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ അവരുടെ ഉപവാസം. എന്താണ് ഈ ആശാ വർക്കർമാർക്കുള്ള പ്രശ്നം? വളരെ പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു കാര്യം രണ്ടുപേരും പഴിചാരുന്നു. കേരള ഗവൺമെൻറ് പറയുന്നു അത് കേന്ദ്ര ഗവൺമെൻറ്റാണ് ചെയ്യേണ്ടതെന്ന്. ആശാ വർക്കർമാരുൾപ്പെടെ പറയുന്നു സംസ്ഥാന സർക്കാരാണ് ചെയ്യേണ്ടത്. ആര് ചെയ്താലും വേണ്ടില്ല, ആശാ വർക്കർമാരുടെ ഈ സമരം വളരെ ന്യായമാണ്. അവർക്ക് കിട്ടുന്ന ഏഴായിരം രൂപ മാത്രമാണ്.
I four U news, Ettumanoor.